നെയ്യാറ്റിൻകരയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. അൻപതുകാരനായ മണിലാൽ, ഭാര്യ സ്മിത, മകൻ അഭിലാൽ എന്നിവരാണ് മരിച്ചത്. സൈനൈഡ് കഴിച്ചാണ് മരണം. മരിച്ചവരുടെ മൃതദേഹം നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
വീട്ടിൽ എത്തിയ സമയത്ത് യവൻ ഒരു മദ്യം എടുത്തിങ്ങനെ കഴിക്കാൻ പോയി. ഇവൻ ഈ മദ്യത്തിനെ തട്ടിയെറിഞ്ഞു. തട്ടിയെറിഞ്ഞിട്ട് ഞാൻ അകത്തെ റൂമിലോട്ട് കയറിയപ്പം ആദ്യത്തെ മുറിയിൽ മകൻ കിടക്കുന്നു, രണ്ടാമത്തെ മുറിയിൽ അവൻ്റെ ഭാര്യ കമഴ്ന്ന് കിടക്കുന്നു, തറയിൽ കമഴ്ന്ന് കിടക്കുന്നു. ഇതിനിടയ്ക്ക് യവൻ ആ വാഷ് ബേസിൻ്റെ അവിടെ പോയി എന്തോ എടുത്ത് കഴിക്കുന്നത് ഞാൻ കണ്ടു. പുറത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഇവൻ യവൻ എന്തോ എടുത്ത് കഴിക്കുന്നത്. അപ്പം എനിക്ക് ആ ഭാര്യയും മകനും കിടക്കണ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അവർ അങ്ങ് മരിച്ച രീതിയിലാണ് എനിക്ക് അനുഭവപ്പെട്ടത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിനു മുമ്പും അവർക്ക് ഇതുപോലെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്.
ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടിയാണ് ദാരുണമായ സംഭവം നെയ്യാറ്റിൻകരയിൽ ഉണ്ടാകുന്നത്. നെയ്യാറ്റിൻകര കൂട്ടപ്പന ക്ഷേത്രത്തിന് സമീപത്താണ് ഒരു വാടക വീട്ടിലാണ് ഈ കുടുംബം താമസിച്ചിരുന്നത്. ആ ഗൃഹനാഥനായ മണിലാൽ അൻപത് വയസ്സുകാരനാണ്. ഭാര്യ സ്മിത നാൽപ്പത്തി അഞ്ചുകാരി, മകൻ അഭിലാൽ ഇരുപത്തിരണ്ടുകാരൻ എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായും അറിയാൻ സാധിക്കുന്നത്. ഈ മൂന്ന് പേരുമാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഇപ്പോൾ നമ്മൾ കേട്ട പ്രതികരണത്തിൽ നിന്ന്, അയൽവാസിയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്, ആദ്യം അതായത് വീടിനുള്ളിലെ ആദ്യ മുറിയിൽ മകൻ അഭിലാലും തൊട്ടടുത്ത മുറിയിലായി ഭാര്യ സ്മിതയും മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെയാണ് മണിലാലും ഇത്തരത്തിലൊരു കൃത്യം നടത്തിയത് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമായിട്ടുള്ളത്. സൈനൈഡ് കഴിച്ചാണ് മൂന്ന് പേരും മരണം നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ആത്മഹത്യ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായും പോലീസ് നൽകുന്ന വിവരം. ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി സംഭവം നടക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ നെയ്യാറ്റിൻകര പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും ഇവരുടെ മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടികളും മറ്റുമൊക്കെ പൂർത്തിയാക്കി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ആ കുടുംബത്തിന്റെ അടുത്ത ബന്ധുക്കളും ഒപ്പം തന്നെ സുഹൃത്തുക്കളും അയൽവാസികളും വ്യക്തമാക്കുന്നത് ഇവർ അവിടെ ഒരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. മുൻപും ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധികൾ ഈ കുടുംബത്തെ അലട്ടിയിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇത്തരത്തിലൊരു മരണത്തിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായും ലഭ്യമായിട്ടുള്ള വിവരം. ആ ഭക്ഷണത്തിൽ ഇന്നലെ രാത്രി കഴിച്ച ഭക്ഷണത്തിൽ സൈനൈഡ് കലർത്തിയ ശേഷം മൂന്ന് പേരും കഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായും പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഈ മരണത്തിൽ സംഭവിച്ചിട്ടുണ്ടോ, മറ്റേതെങ്കിലും തരത്തിലുള്ള കൊലപാതക ശ്രമമോ അല്ലെങ്കിൽ ഗൂഢാലോചന ഇതിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി കുടുംബത്തെ നന്നേ അലട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികളും വ്യക്തമാക്കുന്നത്. മുൻപും സമാനമായ സാഹചര്യങ്ങൾ അവർ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മറ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും ഒക്കെ തന്നെ ഇന്ന് രാവിലെയോടുകൂടി നെയ്യാറ്റിൻകരയിൽ നടക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയുള്ളൂ. ഇവരുടെ ഫോൺ രേഖകളടക്കം ശേഖരിച്ചുകൊണ്ട് പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും അതിദാരുണമായൊരു സംഭവം, സൈനൈഡ് കഴിച്ച ഒരു കുടുംബത്തിലെ മൂന്ന് പേരാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. സുരേഷ്.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.